അപ്പോൾ അറിയേണ്ട സമയത്ത് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് ഇത് എന്താണ് ലൈംഗികത എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ തോന്നില്ല. സ്ത്രീയിൽ ഉണ്ടാകുന്ന വ്യത്യാസം സ്ത്രീയുടെ പിന്നെ ശാരീരികമായ വളർച്ച, അവളൊരു അമ്മയാവാൻ തയ്യാറെടുക്കുന്നതിന് പ്രകൃതി ഒരുക്കുന്ന ഒരു മാറ്റം മാത്രമാണ്. അപ്പോൾ ആ മാറ്റത്തിന് പുരുഷനും അത്തരത്തിലുള്ള മാറ്റങ്ങളുണ്ട്. അതിനെ ഫിസിയോളജിയെ മാത്രം നോക്കിക്കണ്ട് അവയർനെസ് ഉണ്ടാക്കി അങ്ങനെ നോക്കിക്കാണാൻ കഴിയുമ്പോൾ നമുക്കൊരു സമത്വം ഉണ്ടാവും. നമുക്ക് ഈ പുസ്തകത്തിലെ അവസാനത്തെ അധ്യായം, ആറാമത്തെ അധ്യായത്തിലേക്ക് പോകുമ്പോൾ അധ്യായത്തിന്റെ പേര് തന്നെ ഡിസയർ ആൻഡ് the future എന്നാണ്. ആഗ്രഹത്തിന്റെ ഭാവി അന്വേഷണമാണ്. ഫ്യൂച്ചറിലേക്ക് അന്വേഷിച്ച് ഭാവി തിരയുക കൂടിയാണ്. ഈ ആഗ്രഹത്തിന്റെ ഭാവി എന്തായിരിക്കും എന്ന് തിരയുകയാണ്. പുസ്തകത്തിന്റെ അവസാന അധ്യായം സ്ത്രീകളുടെ ആഗ്രഹത്തെ ഭാവിയിൽ എങ്ങനെ സമീപിക്കണം എന്നതിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇനി എന്ത് എന്നുള്ളതാണ്. ഇതുവരെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എന്താണ്, ഇനി എങ്ങനെയാണ് നമ്മൾ അവരെ സമീപിക്കേണ്ടത്? അല്ലാണ്ട് 10 വർഷം കഴിഞ്ഞിട്ടോ 50 വർഷം കഴിഞ്ഞിട്ടുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള AI ലൈംഗികതയെക്കുറിച്ചല്ല ഈ പറയുന്നത്. ഭാവിയിൽ എങ്ങനെ സമീപിക്കണം എന്നാണ്. സ്ത്രീയുടെ വയാഗ്രയുടെ ശ്രമങ്ങൾ, സ്ത്രീ വയാഗ്രയുടെ ശ്രമങ്ങൾ എന്ന ഈ ക്യാപ്ഷനിൽ പുരുഷന്മാർക്കായി കണ്ടുപിടിച്ച വയാഗ്ര പോലെ സ്ത്രീകൾക്കും ഒരു മരുന്നുണ്ടാക്കാൻ ശ്രമങ്ങൾ നടന്നു. അങ്ങനെ പുരുഷന്മാർക്ക് മാത്രമല്ല വയാഗ്ര അന്വേഷിച്ച് നടന്നത്, കണ്ടുപിടിക്കാൻ നോക്കിയത്. സ്ത്രീകൾക്കും വയാഗ്രയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു. പല മരുന്നുകൾ പരീക്ഷിച്ചെങ്കിലും അവയ്ക്കൊന്നും സ്ഥിരമായോ സുരക്ഷിതമായോ വിജയം കൈവരിക്കാനായില്ല. മക്കളെ, അതുകൊണ്ടൊന്നും പ്രയോജനമുണ്ടായില്ല. സ്ത്രീയുടെ അടുത്തൊന്നും വിലപ്പോയില്ല. ഒരു വയാഗ്ര കൊണ്ടും കാര്യമുണ്ടായില്ല. കാരണം സ്ത്രീകളുടെ ആഗ്രഹം കേവലം രാസപ്രവർത്തനമോ ശാരീരികമായ അവസ്ഥയോ മാത്രം അല്ല, മറിച്ച് മനഃശാസ്ത്രം, വികാരം, സാമൂഹിക സാഹചര്യങ്ങൾ എല്ലാം ചേർന്നുള്ളതാണ്. മനഃശാസ്ത്രവും വൈകാരികാവസ്ഥയും സാമൂഹിക സാഹചര്യങ്ങളും ചേർന്നുള്ളതാണ് സ്ത്രീകളുടെ ഈ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഒരു വയാഗ്ര കൊണ്ടും അത് പരിഹരിക്കാൻ കഴിയില്ല. മനോവിജ്ഞാനവുമായി ബന്ധപ്പെട്ട, മനസ്സിന്റെ വിജ്ഞാനവുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ പരിശോധിക്കുമ്പോൾ സ്ത്രീകൾക്ക് ആഗ്രഹം ഉണരാൻ ഏറ്റവും പ്രധാനമായത് ബന്ധങ്ങളിലെ സുരക്ഷയാണ്. ദൃഢമായ സുരക്ഷിതമായ ബന്ധങ്ങൾ, സ്വാതന്ത്ര്യം, സ്വതന്ത്രമായ അവസ്ഥ, പുതുമയും വൈവിധ്യവും, പുതുമയാർന്ന ചിന്ത, പുതുമയാർന്ന കാര്യങ്ങൾ എല്ലാം, ഭാവനയും വികാരപരമായ അടുപ്പവും. അവർക്ക് ഫാന്റസി ഉണ്ടാവണം, അവർക്ക് ഭാവനയിൽ കാണാൻ കഴിയണം പല കാര്യങ്ങളും, അതിനുള്ള സ്വാതന്ത്ര്യം വേണം. വികാരപരമായ അടുപ്പം, ഇന്റിമസി, വൈകാരികമായ ബോണ്ടിങ്, ഇതൊക്കെ അവർക്ക് ആവശ്യമാണ്. അതായത് മരുന്ന് നൽകി മാത്രം പ്രശ്നം പരിഹരിക്കാനാവില്ല. ബന്ധങ്ങളും ആശയവിനിമയവും തുല്യമായി പരിഷ്കരിക്കേണ്ടതാണ് എന്നാണ്.
അത് ഫിസിക്കൽ മാത്രമല്ലല്ലോ, ഇതെല്ലാം ഈ മെന്റലി കണക്റ്റഡ് ആണ്. നമ്മളെ സെക്യൂർഡ് ആയിട്ടും സേഫ് ആയിട്ടും വെക്കാൻ പറ്റുന്ന ഒരു പുരുഷന്റെ അടുത്ത് മാത്രമേ സ്ത്രീക്ക് ഓർഗാസം ബാക്കി കാര്യങ്ങൾ.
ഉറപ്പായിട്ടും അതേ ഉണ്ടാവുള്ളൂ, ഉറപ്പായിട്ടും ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കാൻ നമ്മൾ ഇനിയെങ്കിലും ശ്രമിക്കേണ്ടതുണ്ടെന്നാണ് ഗവേഷണത്തിന്റെ. ഇതെന്താ പറയുക, ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ, സ്ത്രീകൾക്ക് ഈ എംപവർമെന്റിന് വേണ്ടി നമ്മൾ അവസരമൊരുക്കുമ്പോൾ സൊസൈറ്റിയുടെ എംപവർമെന്റാണ് നടക്കുന്നത്. സംതൃപ്തിയായ ഒരു സ്ത്രീ, അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഈ ഒരു കുടുംബത്തെ താങ്ങി നിർത്താൻ പറ്റൂ, ഒരു സമൂഹത്തെ താങ്ങി നിർത്താൻ പറ്റും, ഒരു സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പൊ ഇവിടെ വരുമ്പോൾ ഈ ഒരു ഫ്ലോർ വരുമ്പോൾ അനു ഇല്ലാത്തൊരു ഫ്ലോറും അനു ഉള്ളൊരു ഫ്ലോറും തമ്മിൽ വ്യത്യാസമുണ്ട്. അനു ഇത് ഈ കാര്യങ്ങളെ അത് ജുബിന് ഇത് നേതൃത്വം നൽകുന്ന ജുബിന്, ഇതിന്റെ ഹെഡായിട്ടുള്ള ജുബിന് ഇത് കഴിവുകേടോ അല്ലെങ്കിൽ കുറവുണ്ടെന്നല്ലല്ലോ പറയുന്നതിന് അർത്ഥം. പക്ഷെ അതിനെ ബാലൻസ് ചെയ്ത് നിർത്താൻ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ അനുവിന്റെ ഒരു സാമീപ്യം കൊണ്ട് കഴിയുന്നുണ്ട്. ഒരു എനർജി, ഒരു ഊർജമുണ്ട്, അല്ലേ? അപ്പം നിങ്ങൾ സംതൃപ്തിയായിട്ട് നിങ്ങൾക്കൊരു ഒരു ഒരു വിവേകപൂർണ്ണമായിട്ടുള്ള ഒരു ഫാന്റസിയിൽ ജീവിക്കാൻ കഴിയുന്ന, സ്വതന്ത്രമായ നിലപാടെടുക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കംഫർട്ടായിട്ട് ജോലി ചെയ്യാൻ പറ്റും. ആ സൊസൈറ്റി നിങ്ങൾക്ക് നന്നായി നിൽക്കാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഗവേഷണത്തിന്റെ പുതിയ വഴികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇത് ഈ ഒരു ആറാമത്തെ അധ്യായം ഈ പുസ്തകത്തിന്റെ അവസാന പാദത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഗവേഷണത്തിന്റെ പുതിയ വഴികൾ എന്താണെന്ന് വെച്ചാൽ, ശാസ്ത്രലോകം ഇപ്പോൾ സമ്മതിക്കുന്നത് സ്ത്രീകളുടെ ആഗ്രഹത്തെ കുറവ് അല്ലെങ്കിൽ ദൗർലഭ്യം എന്ന് കാണുന്നത് തെറ്റാണ് എന്നാണ്. അത് തെറ്റാണ്. അവർ കുറവായി കാണരുത്. അവരുടെ ആഗ്രഹത്തിനെ ദൗർലഭ്യമായിട്ട്, അവർക്ക് അതിനുള്ള കഴിവില്ല അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത അവളെ കുറവായിട്ട് കാണുന്നത്, അവർ രോഗമാണെന്ന്, അതൊക്കെ തെറ്റാണെന്നാണ്. മറിച്ച് അവരുടെ ആഗ്രഹം വ്യാപകവും സങ്കീർണവുമായ ഒരു ശക്തിയാണ്, നാരീ ശക്തി. ഇപ്പൊ നമ്മളെ പ്രധാനമന്ത്രിയൊക്കെ പറയുന്ന പോലെ നാരീ ശക്തി എന്ന് പറയുന്നത് ഇതെല്ലാം ചേർന്ന് നമ്മളെ മിത്തുകളിലൊക്കെ അത് ഭംഗിയായിട്ട് പറയുന്നുണ്ട് അല്ലേ? നമ്മളെ പുരാണങ്ങളിലൊക്കെ അത് പറയുന്നുണ്ട്. അപ്പൊ നാരീശക്തി സങ്കീർണമായ വ്യാപകമായ ആഗ്രഹങ്ങളുടെ ഒരു ശക്തിയാണ്. ഭാവിയിൽ സ്ത്രീകളുടെ ലൈംഗിക ജീവിതത്തെക്കുറിച്ച് കൂടുതൽ തുറന്ന സംഭാഷണങ്ങളും ഗവേഷണങ്ങളും ഉണ്ടാവണം. തുറന്നു പറച്ചിലുകൾ ഉണ്ടാവണം. അതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ ഉണ്ടാവണം. ഇപ്പോഴും അത് പൂർണ്ണമാണെന്ന് പറയാൻ പറ്റില്ല, നടക്കുന്നുണ്ട്.
അത് നന്നായി സൊസൈറ്റി ചേഞ്ച് ആകും.
സൊസൈറ്റി ചേഞ്ച് ആവുന്നുണ്ട്. ഇതോടുകൂടി തന്നെയാണ്. അങ്ങനെയാണ് ഇപ്പം നമ്മളെപ്പോഴും പറയാറുണ്ട്, നിങ്ങളൊരു കാര്യം, പുരുഷൻ എപ്പോഴും കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ വളരെ എളുപ്പത്തിൽ പറ്റും. പുരുഷനെല്ലാം തുടങ്ങി വെക്കാൻ പറ്റും, പൂർത്തിയാക്കാൻ സ്ത്രീക്കേ പറ്റുള്ളൂ. ഫിനിഷ് ചെയ്യാൻ ഒരു സ്ഥാപനമാവട്ടെ ഒരു കുടുംബമാവട്ടെ എവിടെയും നിങ്ങൾ നോക്കിക്കോളൂ, ഒരു കാര്യം നിങ്ങൾ പുരുഷൻ തുടങ്ങാൻ പറ്റും. ഒരു ഏത് പ്രവൃത്തിയും ഒരു കട തുടങ്ങി, അതല്ലെങ്കിൽ ഇപ്പൊ ആ കട എന്നിട്ട് നിങ്ങൾ മറ്റേ കട എന്താ ഇപ്പം അത് ആരാ നോക്കുന്നത്? അത് ഞാൻ വൈഫിനെ ഏൽപ്പിച്ചു, നല്ല ഭംഗിയായിട്ട് നോക്കി നടത്തും. പക്ഷെ അവൾക്ക് തുടങ്ങാൻ പറ്റില്ല. ഒരു സാധനം പുതുതായിട്ട് തുടങ്ങി വരാൻ അപൂർവമായിട്ടില്ലെന്നല്ല ഞാൻ പറഞ്ഞു, തുടങ്ങാനൊക്കെ പറ്റും. പക്ഷെ പൊതുവായി കണക്കാക്കുമ്പോൾ സ്ത്രീക്ക് പുരുഷന് തുടങ്ങാൻ പറ്റും, സ്ത്രീ അത് പൂർത്തിയാക്കും, അത് കൊണ്ടു നടക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഭാവിയിൽ സ്ത്രീകളുടെ ലൈംഗിക ജീവിതത്തെക്കുറിച്ച് കൂടുതൽ തുറന്ന സംഭാഷണങ്ങളും ഗവേഷണങ്ങളും ഉണ്ടാവണം. സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് അവരുടെ ആഗ്രഹം സ്വതന്ത്രമായി തിരിച്ചറിയാനും പ്രകടിപ്പിക്കാനും കഴിയുമ്പോഴാണ് യഥാർത്ഥ സമത്വവും ആത്മവിശ്വാസവും കൈവരിക്കുക. ഇവിടെ എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ പറയാനും എൻ്റെ ആഗ്രഹങ്ങൾ പറയാനും എനിക്ക് സ്വതന്ത്രമായി നടക്കാനും അത് തിരിച്ചറിയാനും പ്രകടിപ്പിക്കാനും ഉള്ള ഇടമുണ്ട്, അവസരമുണ്ടെന്ന് പറയുമ്പോൾ അവിടെ ആത്മവിശ്വാസം അവൾക്ക് വന്നു ചേരുന്നു എന്നാണ്. ആഗ്രഹത്തെ, ഭാവി സ്ത്രീകളുടെ ആഗ്രഹത്തെ അടിച്ചമർത്തുന്നത് അല്ല, അതിലല്ല ഭാവി. സ്ത്രീകളെ അടിച്ചമർത്തുന്നതിലല്ല നമ്മുടെ ഭാവി ഇരിക്കുന്നത്, മറിച്ച് അംഗീകരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നതിലായിരിക്കണം. അവളെ അംഗീകരിക്കുകയും അവളുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ ആഘോഷിക്കുകയും ചെയ്യുന്നതിലായിരിക്കണം നമ്മുടെ ഭാവി ഇരിക്കുന്നതാണ്. നമ്മുടെ യഥാർത്ഥ നാരീശക്തി, വുമൺ എംപവർമെന്റ് ഇരിക്കുന്നത് അതിലാ, സമത്വം ഇരിക്കുന്നത് അതിലാണെന്നാണ്. അപ്പോൾ ഈ ഡിസയർ ആൻഡ് the future എന്ന ഈ അധ്യായം സ്ത്രീകളുടെ ആഗ്രഹത്തെ രോഗമായി കാണാതെ അത് സ്വാഭാവികവും ശക്തവുമായൊരു മനുഷ്യ അനുഭവം എന്ന നിലയിൽ അംഗീകരിക്കണം എന്ന സന്ദേശമാണ് നൽകുന്നത്. സ്ത്രീകളുടെ ആഗ്രഹത്തിന്റെ ഭാവി തുറന്ന ആശയവിനിമയത്തിലും സാമൂഹിക അംഗീകരണത്തിലും ബന്ധങ്ങളുടെ പുതുമയിലുമാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് ബർഗനർ പറയുമ്പോൾ ഈ തുറന്നു പറച്ചിൽ ബർഗനറുടെ ഈ പുസ്തകം നമുക്ക് പുതിയ ദിശാബോധം നൽകുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എന്റെ ഒരു സുഹൃത്തിന്റെ അടുത്ത് കാണാൻ പോയി. ഒരു പെൺകുട്ടിയാണ് ആ സുഹൃത്ത്. ആ പെൺകുട്ടിയെ സുഹൃത്തിനെ ഞാനവിടെ കാണാൻ ചെല്ലുമ്പോൾ അവൾക്ക് ഒരു ബന്ധമുണ്ട്, ഒരു ചെറുപ്പക്കാരനോട്ട് ആരുമായിട്ടൊരു റിലേഷൻഷിപ്പുണ്ട്. ആ റിലേഷൻഷിപ്പിന്റെ പേരിൽ അവൾക്ക് ഒരു പ്രഗ്നൻസി സംഭവിച്ചു. ഈ പ്രഗ്നൻസി സംഭവിച്ചിട്ട് ആ പ്രഗ്നൻസി പിന്നെ ഈ ഇതിലൊക്കെ എന്താ ട്യൂബർക്കുലർ, അതായത് ഒരു അവസ്ഥയുണ്ട്. അതൊരു കുറച്ച് കോംപ്ലിക്കേഷനായിട്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ അവസ്ഥയിൽ ആ പെൺകുട്ടി ഹോസ്പിറ്റലൈസ്ഡ് ആയി അവൾ മരിച്ചു പോകണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ അവസാന നിമിഷം അത് തിരിച്ചറിയാൻ പറ്റി. ഈ തിരിച്ചറിഞ്ഞ ഈ സമയത്ത് ഞാൻ അവിടെ കാണാൻ ചെല്ലുമ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അവിടെ ഉണ്ട്. അപ്പം തങ്ങളുടെ മകൾക്കൊരു ബന്ധമുണ്ടെന്നും ആ ബന്ധത്തിനെ തുടർന്നാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ഞാൻ കണ്ടിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ഭയങ്കര മുഖമൊക്കെ വെറുപ്പിച്ച് അവിടെ നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയും പ്രതീക്ഷിച്ചാൽ ഞാനവിടെ ചെല്ലുമ്പോൾ അവർ അവന്റെ ശാസ്ത്രീയമായ വശങ്ങളെ കുറിച്ച് ആ അമ്മ എനിക്ക് പറഞ്ഞു തരികയാണ്. ഇങ്ങനെയാണ് മോനെ സംഭവിച്ചത്, ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കുഴപ്പമില്ല, അവൾക്ക് പ്രശ്നമൊന്നുമില്ല, അവൾ രക്ഷപ്പെട്ടു എന്ന നിലയ്ക്ക് സംസാരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ആരാണ്, നമ്മളാണോ അല്ലെങ്കിൽ ഈ പ്രായമായ എന്നെക്കാളും പ്രായമുള്ള അവരാണോ വലിയവർ എന്ന്. അവരത് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. അത് ഇവരുടെ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് അവർ കണ്ടിരിക്കുന്നു. അവർക്കത് ആവശ്യമാണെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. അവർക്ക് സ്വപ്നം കാണാൻ ഇതുണ്ട്, അതിന്റെ കാര്യങ്ങൾ അനുഭവിക്കാൻ അവർക്ക് അവകാശമുണ്ടെന്ന് പറയുന്ന ഒരച്ഛനും അമ്മയും. അപ്പൊ അത്തരം അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാവുമ്പോൾ പക്ഷെ അതിന് ലിമിറ്റ് വെച്ചുകൊണ്ട് അതിനെ കൃത്യമായി അവരെ സംരക്ഷിക്കേണ്ടടുത്ത് തടയേണ്ടടുത്ത് തടഞ്ഞുകൊണ്ട് പോകുമ്പോഴാണ് അത് അപകടങ്ങളിലേക്ക് പോകാതെ. അതും വേണം, കരുതൽ വേണം. പ്രസവിച്ച് കിടക്കുന്ന പുലിയെ പോലെ തങ്ങളുടെ മക്കളെ പുലിക്കുട്ടികളെ കൊണ്ടുനടക്കുന്ന ഒരു പുലിയെ പോലെ ആകാനും അവർക്ക് കഴിയണം എന്നിടത്ത് നമ്മുടെ ഈ വിഷയം സ്ത്രീകളുടെ ലൈംഗികതയെക്കുറിച്ചുള്ള ഈ ചർച്ച കുറച്ച് തുറന്ന ഒരു ചർച്ചയായി അല്ലേ? അനു ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അനു ഈ ഒരു വിഷയം ബർഗനറുടെ what do woman want എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ഇതിപ്പോ പറയുമ്പോൾ 1970-കളിലാണ് ഈ ഫെമിനിസ്റ്റ് മൂവ്മെന്റ് ലോകം മുഴുവൻ ആഞ്ഞടിക്കുന്നത്. മൂന്ന് വേവ് ആയിട്ടാണ് ഇത് വന്നത്. First wave, second wave, third wave എന്നുള്ള നിലയിൽ. അപ്പോൾ സൈമൺ ഡി ബിവേറിന്റെ സെക്കൻഡ് സെക്സ്, മേരി വോൾസ്റ്റോൺ ക്രാഫ്റ്റ്, ഇങ്ങനെ കുറേ പെണ്ണുങ്ങളാണ് അന്ന് ഇതിനൊക്കെ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയത്, പുസ്തകങ്ങൾ എഴുതിയതൊക്കെ. അപ്പൊ അന്ന് ഫെമിനിസ്റ്റ് പ്രസ്ഥാനം തുടങ്ങി വെച്ചെങ്കിൽ പോലും ഇന്നും ഇതൊക്കെ തുറന്നു പറയുന്ന ഒരു പെണ്ണിനെ വട്ടപ്പൊട്ടും അല്ലെങ്കിൽ കണ്ണാടിയും വെച്ചൊരു ഫെമിനിച്ചി എന്നൊരു ലോ ലെവലിലേക്ക് ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു സംഭവം ഇപ്പോഴും ഉണ്ട് സൊസൈറ്റിയിൽ. അതൊക്കെ ഇനി എത്ര കാലം എടുത്ത് മാറും എന്നറിയില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും
സൊസൈറ്റിയുടെ ഒരു ക്യാൻസർ ആയിട്ട് തന്നെ കണ്ടാൽ മതി.
ആ, അപ്പോൾ ഇതുപോലുള്ള പുസ്തകങ്ങൾ ഇനിയും വരണം. അതായത് ആണുങ്ങൾ മനസ്സിലാക്കി എഴുതുന്ന ഒരു ലെവലിലേക്ക് എത്തണം. ഇപ്പോൾ സിമൺ ഡി ബുവർ ആയാലും ഞാൻ പറഞ്ഞ ഇവരൊക്കെ പെണ്ണുങ്ങളാണ്. ഫെമിനിസത്തിന് വേണ്ടി നിലകൊണ്ടത് ഇവരൊക്കെ പെണ്ണുങ്ങളാണ്. പക്ഷെ ഒരാണ്, ഈ പറഞ്ഞ പുള്ളിക്കാരൻ ഒരു ആണാണ്, അയാളാണ് ഒരു പെണ്ണിന്റെ മനഃശാസ്ത്രത്തെ പറ്റി ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആണുങ്ങൾ മുന്നിലേക്ക് വന്നാൽ മാത്രമാണ് ഈ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഒരു ഈക്വൽ എന്നൊരു ലെവലിലേക്ക്.
കറക്റ്റാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് ഈ ഒരു ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം. വളരെ രസകരമായിട്ടുള്ള എങ്ങനെയാണ് നമ്മളെ ഒരു മോറൽ, നമ്മുടെ ഒരു മോറൽ സംസ്കാരം രൂപപ്പെടുന്നത് എന്നുള്ളൊരു എൻ്റെ ജീവിതത്തിലൊരു അനുഭവം പറയാം. ഞാനൊരു നാലാം അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചെറിയ കൗതുകമൊക്കെ, ലൈംഗികപരമായിട്ടുള്ള ചെറിയ കൗതുകങ്ങളൊക്കെ കാര്യമായി മൊട്ടിടുന്ന ഒരു തുടങ്ങുന്ന ഒരു പ്രായമാണല്ലോ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ. ഇന്നത്തെ പോലെ കുറച്ച് വിലക്കുകളൊക്കെ ഉള്ളൊരു കാലവും കൂടിയാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഫാദർ ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരാണ്, ഒരു എതീസ്റ്റൊക്കെ ആയിട്ട് ജീവിച്ചു മരിച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനിങ്ങനെ പിന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ പലതുമുണ്ട്. അപ്പം ഞാൻ ഈ പുസ്തകങ്ങൾ പലപ്പോഴും പെട്ടിയിൽ, അന്ന് പഴയ വീടാണ്, ഈ പഴയ വീട് പുല്ലുമേഞ്ഞ വീടാണ്. അപ്പോൾ അതിൻ്റെ തട്ടും പുറത്ത് ഒരു ട്രങ്ക് പെട്ടി എന്ന് പറയും, ഇരുമ്പ് തകരപ്പെട്ടി, ഇരുമ്പിൻ്റെ പെട്ടി. അപ്പോൾ അതുകൊണ്ടിട്ട് പൂട്ടിയ പെട്ടിയാണ്. അപ്പോൾ അതിൽ ഇദ്ദേഹം താഴെ നിന്നിട്ട് കൈയെത്തി, എനിക്ക് അത്രയും പൊക്കമില്ലല്ലോ, അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ വലിഞ്ഞു കയറിയിട്ട് തട്ടുംപുറത്ത് കയറണം, തട്ടുംപുറത്താണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് അദ്ദേഹം ഈ പുസ്തകം എടുക്കുകയും വായിക്കുകയൊക്കെ ചെയ്തിട്ട് ഇത് അവിടെ തന്നെ വെക്കുന്ന ഞാൻ കാണുന്നുണ്ട്. അച്ഛൻ വെക്കുന്ന, എൻ്റെ പിതാവ് വെക്കുന്ന, അച്ചാച്ചൻ എന്ന് ഞാൻ വിളിക്കുന്ന പിതാവ് വെക്കുന്ന ഞാൻ കാണുന്നുണ്ട്. വളരെ ശാസ്ത്രീയ ബോധമുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ഞാനൊരു കൗതുകത്തിൽ ഇത് എന്തായിരിക്കും, എനിക്ക് പുസ്തകത്തിൽ വായനയോട് വലിയ താല്പര്യമുള്ള ഒരു സമയം കൂടിയാണ്. ഞാനിങ്ങനെ മുകളിൽ കയറിയിട്ട് ഒരു ദിവസം ഇങ്ങനെ ഈ പെട്ടി, ഭാഗ്യത്തിൽ അത് പൂട്ടിയിരുന്നില്ല, ഇത് തുറന്നിട്ട് നോക്കുമ്പോൾ അതിനുള്ളിൽ ഒരു പുസ്തകം ഇരിക്കുന്നു, അമൂല്യമായ അദ്ദേഹം വായിക്കുന്ന ഈ പുസ്തകം. ആ പുസ്തകം ഞാനെടുത്ത് വായിച്ച് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കൗതുകപൂർവ്വം എൻ്റെ ഈ ലൈംഗിക താല്പര്യങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങുന്ന സമയത്താണ് ഈ പുസ്തകം ഇങ്ങനെ വായിക്കുകയാണ്. ആ പുസ്തകം ഇങ്ങനെ വായിച്ച് മൊത്തം ഇങ്ങനെ വായിച്ച് ചിത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അത്ഭുതത്തോടെ ഞാനിത് കാണുന്നു. ആ പുസ്തകത്തിൻ്റെ പേര് വാത്സ്യായന്റെ കാമശാസ്ത്രമാണ്. ആദ്യമായിട്ട് ഞാനൊരു 4-ൽ 5-ാം ക്ലാസ് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ആ പുസ്തകം കാണുന്നത്. എന്നിട്ട് ഒരു ദിവസം ഇത് ഇടയ്ക്കിടയ്ക്ക് 2-3 പ്രാവശ്യം എടുത്ത് ഞാനിങ്ങനെ നോക്കി. അപ്പോൾ കൂടുതൽ വായിക്കാനുള്ള പേടിയുണ്ട്, കാരണം ഇത് പുള്ളി മനസ്സിലാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, ഇതിൻ്റെ വിഷയം ഇതായതുകൊണ്ട്. എന്നോടൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നോടൊരു ദിവസം അച്ചാച്ചൻ പെട്ടെന്ന് ചോദിച്ചു, എങ്ങനെയുണ്ടാ പുസ്തകം? ഞാൻ ചോദിച്ചു, ഏത്? അല്ല, പെട്ടിക്കകത്തെടുത്ത പുസ്തകം കാമശാസ്ത്രം എങ്ങനെയുണ്ട്? നന്നായിട്ട് ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കണം. അങ്ങനെ ഒളിച്ചും നീ ചോദിച്ചാൽ ഞാൻ തരുമല്ലോ, എന്തിനാ ഒളിച്ചൊക്കെ എടുക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അന്ന് എനിക്ക് തന്ന ഒരു സന്ദേശമുണ്ട്. എൻ്റെ മോറൽ ജീവിതം, സ്ത്രീകളോട് നന്നായി പെരുമാറാനും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറണമെന്നും അവരോട് നല്ല രീതിയിൽ പെരുമാറണമെന്നും ഒക്കെ എന്നെ പഠിപ്പിച്ച എൻ്റെ പിതാവ്, എൻ്റെ മാതാവ് ഒക്കെ എല്ലാവരും അവിടുന്ന് എനിക്ക് ആ വിദ്യാഭ്യാസം കിട്ടിയത്. അപ്പോൾ അറിയേണ്ട സമയത്ത് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് ഇത് എന്താണ് ലൈംഗികത എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ തോന്നില്ല. സ്ത്രീകളിലുണ്ടാവുന്ന വ്യത്യാസം, സ്ത്രീയുടെ പിന്നെ ശാരീരികമായ വളർച്ച, അത് അവള് ഒരമ്മ, ഞാൻ എപ്പോഴും പറയാറുള്ളതല്ല, അവളൊരു അമ്മയാവാൻ തയ്യാറെടുക്കുന്നതിന് പ്രകൃതി ഒരുക്കുന്ന ഒരു മാറ്റം മാത്രമാണ്. അപ്പോൾ ആ മാറ്റത്തിന് പുരുഷനും അത്തരത്തിലുള്ള മാറ്റങ്ങളുണ്ട്. അതിനെ ഫിസിയോളജിയെ മാത്രം നോക്കിക്കണ്ട് അവയർനെസ് ഉണ്ടാക്കി അങ്ങനെ നോക്കിക്കാണാൻ കഴിയുമ്പോൾ നമുക്ക് സമത്വം ഉണ്ടാവും. ആ സമത്വം പുലരാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ ഇത്തരത്തിലുള്ള ഈ സെക്ഷൽ തോട്ടുകളൊക്കെ ഒന്ന് ആരോഗ്യകരമാവട്ടെ, നാരീശക്തി ഉണരട്ടെ, വുമൺ എംപവർമെന്റ് ഇതിലൂടെ സംഭവിക്കട്ടെ എന്ന് ആശിക്കുകയാണ്.